ഹലോ, വീണ്ടും ഒരു പെട്ടി പാക്കിങ്ങിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ പെട്ടി പാക്ക് ചെയ്യുന്നത് കുവൈറ്റിലേക്കാണ് കേട്ടോ. അനിയൻ കുവൈറ്റിന് പോവാണ്. ചെറിയൊരു ജോലി ശരിയായിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് അവൻ പോവാണ് കേട്ടോ. അപ്പം ഒത്തിരി സാധനങ്ങളൊന്നുമില്ല, വളരെ കുറച്ച് സാധനങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ 20 + 5 25 കിലോ ആയിരുന്നു അവന് കൊണ്ടുപോകാൻ പറ്റുന്നത്. പക്ഷേ അവനധികം കൊണ്ടുപോകാനൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ രണ്ട് ബാഗും കൂടി കൂട്ടി ഒരു 20 കിലോൻ്റെ അടുത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല സേഫായിട്ട് ഞങ്ങളിതാ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അവൻ അവിടെ എത്തിയിട്ടുണ്ട്. ഈ പോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും അവൻ ജോലിയിൽ കയറുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അവൻ കുറേ നാളത്തെ അവൻ്റെ ആഗ്രഹമാണ് പുറത്ത് പോകണം പുറത്ത് പോകണം എന്നുള്ളത്. അങ്ങനെ ഒരുപാട് പരിശ്രമങ്ങൾ നടത്തുകയും ഒരുപാട് കാശ് കളയുകയും ചെയ്തിട്ട് അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടിയൊരു ചാൻസാണ് കേട്ടോ. അപ്പം അവന് അതിൻ്റേതായൊരു സന്തോഷമുണ്ട്. പക്ഷേ ഇത്രയും നാൾ കൂടെ ഉണ്ടായിട്ട് നമ്മുടെ അടുത്തുനിന്ന് പോകുന്നതിൻ്റെ നല്ല വിഷമമുണ്ട് കേട്ടോ എല്ലാവർക്കും. ഈ ചിരിയൊന്നും നോക്കണ്ട, മുഖത്ത് ചിരിയുണ്ടെന്നേ ഉള്ളൂ, ഉള്ളിലെല്ലാവർക്കും നല്ല വിഷമമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ച് ഇറങ്ങുകയാണ്. കോഴിക്കോട് നിന്നായിരുന്നു കേട്ടോ പ്ലെയിൻ ഉണ്ടായിരുന്നത്. രണ്ട് പ്ലെയിൻ കയറി ഇറങ്ങിയാണ്. ആദ്യം മസ്കറ്റിൽ ചെന്നിറങ്ങി അടുത്ത പ്ലെയിൻ കയറിയാണ് പോകേണ്ട വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ എല്ലാവർക്കും സ്തുതിയൊക്കെ തന്ന് കെട്ടിപ്പിടിച്ച് യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുവാണ് കേട്ടോ. അവൻ പോയി സന്തോഷമായിട്ടിരിക്കട്ടെ, എപ്പോഴും സന്തോഷമായിട്ടിരിക്കട്ടെ. ഇനിയപ്പം പെട്ടെന്നൊന്നും കാണാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ജോലിക്ക് പോവുകയാണെങ്കിൽ മാസത്തിലൊന്ന് ഓടി വന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് വരാൻ പറ്റില്ല എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. എന്നാലും അവന് നല്ല രീതിയിൽ അവിടെ പിടിച്ച് നിൽക്കുവാനും നന്നായി ജോലി ചെയ്യാനൊക്കെ പറ്റട്ടെ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പെട്ടി പാക്ക് ചെയ്തത് അനിയത്തീൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ചേട്ടായി അയർലൻഡിലെത്തി, അവിടെ സേഫായിട്ട് തന്നെ എത്തി. ഇപ്പോൾ ജോലിക്ക് കയറി, ജോലിയും സ്ഥലവും എല്ലാമായിട്ട് സെറ്റായിട്ടുണ്ട്. വിളിക്കാറുണ്ട്, നല്ല സുഖമായിട്ട് പോകണു, എല്ലാം കൊണ്ടും ഓക്കെയാണ് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ എയർപോർട്ടിലെത്തി. ലച്ചു ഭയങ്കര ഇതിൽ സന്തോഷത്തിലാണ് കേട്ടോ. അവൾ ആദ്യമായിട്ടാണല്ലോ ഓർമ്മ വെച്ചതിന് ശേഷം, ഇതിനു മുമ്പ് പോയിട്ടുണ്ടെങ്കിലും അന്ന് ചെറിയ കൊച്ചായിരുന്നു കേട്ടോ. ഓർമ്മ വെച്ചതിന് ശേഷം എന്താ എയർപോർട്ടിൽ പോയതിൻ്റെ ആ ഒരു ഇതിൽ അവൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. എല്ലാം കണ്ട് കേട്ട് അതാ അവനതാ കയറി പോവുകയാണ് കേട്ടോ. കൂട്ടത്തിൽ ഏറ്റവും വിഷമം ഉണ്ടായിരുന്നത് കുഞ്ഞുട്ടന് തന്നെയായിരുന്നു കേട്ടോ. കാരണം കുട്ടനുമായിട്ട് ഏറ്റവും അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നതും കുഞ്ഞുട്ടനായിരുന്നതുകൊണ്ട് തന്നെ അവനായിരുന്നു ഏറ്റവും വിഷമം. കുട്ടൻ തിരിഞ്ഞ് നോക്കാണ്ട് തന്നെയാണ് കേട്ടോ പോകുന്നത്. മാക്സിമം ഞങ്ങളെ ഫേസ് ചെയ്യാണ്ട് തന്നെ നിൽക്കുവാണ്. കാരണം അവൻ നോക്കിയാൽ ചിലപ്പോൾ ഞങ്ങൾ നോക്കിയാൽ ചിലപ്പോൾ അവനും ഒന്ന് കരഞ്ഞു പോയേക്കാം. അതുകൊണ്ട് ഞങ്ങൾ അധികം അതാ മുഖത്തോട് മുഖം നോക്കാണ്ട് മാക്സിമം പിടിച്ച് നിൽക്കുവാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാവർക്കും വിഷമമുണ്ടെങ്കിലും പോയി സന്തോഷമായിട്ട് വരട്ടെ എന്ന് മാത്രമേ ഉള്ളൂ.